Radio Library.
Radio Library with R J Ratheesh.
ജാതിക്ക് ജാതിപ്പകை, നായ്ക്ക് നായ്പ്പകை, തറയിറ്റ് ബറേനു ഇരുട്ട് ഉജ്ജിണ്ട് പോവാത്. മനുഷ്യന് മനുഷ്യന് പക, നായ്ക്ക് നായപ്പക. തലയിൽ വരച്ചത് ഇല കൊണ്ട് മായ്ച്ചാൽ പോവില്ല. മംഗലാപുരത്തുള്ള കള്ളൻ കോമനിലൂടെയാണ് ഈ കഥ ആരംഭിക്കുന്നത്. കള്ളൻ കോമൻ എൽഖാനയിലെ ബല്ലാൾ മനയിലെത്തുന്നു. നാലാളെ ഇട്ട് മൂടാനുള്ള സ്വർണമുണ്ട് അവിടെ. പെരുമഴയുള്ള രാത്രിയിൽ ആ രാവണക്കോട്ടയിൽ കയറി അയാൾ കണ്ടത് ആ മനയുടെ നാഥരായ തങ്കത്തിനെയും പൊന്നുവിനെയുമാണ്. അന്ന് ആദ്യമായി മോഷണത്തിനിടയിൽ കോമൻ ഒരു പാപം ചെയ്യേണ്ടി വരുന്നു. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ ആ രണ്ട് സ്ത്രീകളെയും കൊല്ലുന്നു. കിട്ടിയ സ്വർണമെല്ലാം എടുത്ത് എർക്കാനയിലെ പലയിടങ്ങളിൽ കുഴിച്ചിട്ട് മംഗലാപുരത്തേക്ക് തിരിച്ചുപോയി കോമൻ. എന്നാൽ ബ്രിട്ടീഷ് പോലീസിന്റെ പിടിയിലാവുകയും പിന്നീട് തൂക്കിക്കൊല്ലുകയും ചെയ്യുന്നു. എന്നാൽ അയാൾ ചെയ്ത പാപത്തിന്റെ വിത്ത് എർക്കാനയിൽ അലഞ്ഞു നടന്നു. അത് പകയായി പല കുടുംബങ്ങളിലും ചേക്കേറി. പതിയെ കുഞ്ഞമ്മാറിന്റെ കുടുംബത്തിലേക്കും അവരുടെ കൊച്ചുമക്കളായ ഭാസ്കറിലേക്കും ചന്ദ്രനിലേക്കും അരവിന്ദനിലേക്കും പടർന്നു പിടിക്കുന്നു. ഇവരുടെ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത് മരണവംശത്തിലൂടെ. പി വി ഷാജികുമാറിന്റെ മരണവംശം എന്ന നോവലാണ് radio Malayalam ninety eight point six radio ലൈബ്രറിയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഞാൻ രതീഷ്, എന്റെ കൂടെ ഇന്ന് ഈ പുസ്തകം പരിചയപ്പെടുത്താനായിട്ട് എത്തിയിരിക്കുന്നത് ചിത്ര ശിവനാണ്. നമസ്കാരം, സ്വാഗതം.
നമസ്കാരം രതീഷ്.
നമ്മളിന്ന് പകയുടെ ഒരു കഥയാണ് പരിചയപ്പെടാനായിട്ട് പോകുന്നത്.
അതെ, കുഞ്ഞമ്മാറിലാണല്ലോ പറഞ്ഞു നിർത്തിയത്. നമുക്ക് കുഞ്ഞമ്മാറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. കുഞ്ഞമ്മാറ് കൂക്കർവളപ്പിലെ കോമനെ മംഗലം കഴിച്ചാണ് ഏർക്കാനിയിൽ എത്തുന്നത്. അത് കുഞ്ഞമ്മാറിന്റെ ആറാം മംഗലമായിരുന്നു. ചരട് കെട്ടിയ അഞ്ചു പുരുഷന്മാരെയും ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ അവൾ വിടുകടയാക്കി. ഇപ്പം ഇതിനകത്ത് കുറേ പുതിയ വാക്കുകൾ യൂസ് ചെയ്യുന്നുണ്ട്. വിടുകടയാക്കി എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുക എന്നാണ് ഇതിന്റെ അർത്ഥം. പുടവ കിട്ടുന്നതിന്റെ മർലില ഓള് മംഗലത്തിന് തലയാട്ടുന്നത്. മർലില എന്ന് പറഞ്ഞാൽ അമിതമായ സന്തോഷവും ആവേശവുമാണ്. ഇതിന്റെ അർത്ഥവും താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ കഥാകാരൻ. അച്ഛൻ അമ്പൂഞ്ഞിയും അമ്മ ഉമ്പിച്ചിയും ചിരിക്കും. കിനാവൂരിൽ നിന്ന് കാർക്കോട്ടേക്ക് ആദ്യമായി മംഗലം കഴിച്ചു പോകുമ്പോൾ കുഞ്ഞമ്മാറിന് പ്രായം പത്തു തികഞ്ഞിരുന്നില്ല. പുടവ കൊടുത്തത് ഇരുപത്തിയെട്ടുകാരൻ നാണു. പുടവ കിട്ടിയ പാടെ നാണുവിനെയും കുടുംബക്കാരെയും നോക്കാതെ അവൾ പുടവയുടെ പുത്തൻ ഗന്ധവും മണത്ത് നേരവും കാലവും മറന്നു നിന്നു. ആദ്യ രാത്രി നാണു റാക്കും കുടിച്ചു വന്ന് ഉമ്മറത്തെ ചാണകത്തറയിൽ മുണ്ടപ്പായം വിരിച്ച് കരടിയുടെ മുരൾച്ച പോൽ കൂർക്കം വലിച്ചു കിടന്നു. ഉഷ്ണം കാരണം ഒരില പോലും അനങ്ങാത്ത മോന്തിയായിരുന്നു. കമുകിൻപാള മുറിച്ചുണ്ടാക്കിയ ബീപ്പാള കൊണ്ട് കാറ്റ് വീശിയെടുക്കവേ അവൾക്ക് ചാപ്പിയിൽ പോകാൻ പോഞ്ഞേറായി. ആറ്റുമണമ്മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി. ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്. അനിയത്തി ചപ്പില പാട്ടും പാടിക്കൊണ്ട് ഉറങ്ങാൻ കിടന്നിട്ടുണ്ടാവും. ചപ്പിലെ ഉറക്കം വന്നിട്ട് വേണ്ടണേ സ്വപ്നം കാണാൻ. കുഞ്ഞമ്മാറിന് കരച്ചിൽ വന്നു. ചാപ്പയുടെ ചാണകം മെഴുകിയ വെറും നിലത്ത് ഒരു ഉറക്കം കഴിഞ്ഞ് ചപ്പില കണ്ണുമിഴിക്കുമ്പോൾ കുഞ്ഞമ്മാറുണ്ടരികിൽ സുഖസുന്ദരമായി നീണ്ടു നിവർന്നു കിടക്കുന്നു. പായയിൽ നിന്ന് അവളുടെ കാലുകൾ കളത്തിൽ ചെറിയ കുഴിയുണ്ടാക്കിയിട്ടുണ്ട്. ഉറക്കത്തിൽ കുത്തിപ്പോവുന്നത്. കാലുകൾ അനക്കിയില്ലെങ്കിൽ കുഞ്ഞമ്മാറിനുറക്കം വരില്ല. ചപ്പില അവളെ കുലുക്കി ഉണർത്തി. ഈഴ എത്തിറ്റാമ്പോഴാണേ ഒരുക്കം കിട്ടിയത്? കുഞ്ഞമ്മാർ ചപ്പിലയുടെ കൈപിടിച്ചു. കുഞ്ഞമ്മാറിന്റെ ഓട്ടുകരി എഴുതിയ കണ്ണുകൾ നോക്കി ചപ്പില ചിരിച്ചു. പുടവ കുഞ്ഞമ്മാർ അവൾക്ക് നൽകി. പുടവയിൽ മുഖം ചേർത്ത് ചപ്പില പുതിയ മണം പഠിച്ചു. മുളികൊണ്ട് മേഞ്ഞ മേൽക്കൂരയുടെ വിടവിലൂടെ വന്ന നിലാവെളിച്ചത്തിൽ അന്നവർ പുലരുവോളം കൊത്തങ്കല്ല് കളിച്ചു. മംഗലം കഴിക്കാൻ വന്ന ആണുങ്ങളോട് കുഞ്ഞമ്മാറിന്റെ വിടുകടവടക്ക് അമ്പുഞ്ഞി അവതരിപ്പിച്ചെങ്കിലും അവരാരും അത് മുഖവിലക്കെടുത്തില്ല. ആരെയും മയക്കിക്കളയുന്ന സൗന്ദര്യവും ഐശ്വര്യവും അവളിൽ തെളിഞ്ഞു നിന്നിരുന്നു. വെളുത്തു തുടുത്ത മുഖവും ഇടംകണ്ണിനരികിൽ നിന്ന് താഴേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന പച്ച ഞരമ്പും അമ്പുപോലെ വളഞ്ഞ പുരികവും തെളിവെള്ളം പോലെ തെളിഞ്ഞ കണ്ണുകളും മുറുക്കിയതുപോലെ ചുവന്നു തുടുത്ത ചുണ്ടുകളും അവളെ ഏഴഴകുള്ളവളാക്കി. ചാപ്പിലെ റാക്ക് എടുക്കുന്ന തൊല്ലനെന്ന കൂളിയങ്കാലുകാരൻ കെട്ടിക്കൊണ്ടുപോയതോടെ കളിക്കാൻ ആരുമില്ലാതെ കുഞ്ഞമ്മാർ ചാപ്പി തനിച്ചായി. റാക്ക് കുടിക്കാൻ പഠിച്ചതോടെ പോഞ്ഞേറുപോയി. ചപ്പില തിരിച്ചു വന്നില്ല. പുടവകൾ ആർക്കും വേണ്ടാതെ അയയിൽ തൂങ്ങിക്കിടന്നു. ചപ്പിലയില്ലാത്ത ചാപ്പ കുഞ്ഞമ്മാറിന് ചാത്തോരുടെ ചാപ്പയല്ലാതെ മറ്റെന്ത്? ചാപ്പയിൽ ഇരുന്നും നിന്നും കിടന്നും അവൾക്ക് വീർപ്പുമുട്ടി. അപ്പോഴാണ് അമ്പൂജിയുടെ ബന്ധത്തിൽപ്പെട്ട കോമൻ ഏർക്കാനയിലെ അള്ളത്തടുക്കയിൽ നിന്ന് താടിയും ചൊറിഞ്ഞുകൊണ്ട് ചാപ്പയിൽ വന്നത്. വേറൊന്നും നോക്കിയില്ല. അയാളുടെ കൈയും പിടിച്ച് അവൾ ഏർക്കാനയിലെത്തി. അയാൾ തന്ന പുടവ അവൾ നോക്കിയില്ല. ഉറുപ്പെട്ടിയിൽ ആർക്കും വേണ്ടാതെ കുറമുട്ടായിയും മണത്ത് അത് ചുരുണ്ടു. കോമൻ ആത്മീയ വഴികൾ താല്പര്യമുള്ള ആളായിരുന്നു. കുഞ്ഞമ്മാറിനെയും കൊണ്ട് വീട്ടിൽ വന്നതിന്റെ മൂന്നാമത്തെ ആഴ്ചയിൽ അയാൾ ശബരിമലയ്ക്ക് പോവാൻ മാലയിട്ടു. മലയ്ക്ക് പോവുകയെന്ന് പറഞ്ഞാൽ ഹിമാലയം കയറും പോലെ കഠിനം പൊന്നയ്യപ്പ. വണ്ടിയൊന്നുമില്ല, നടന്നു പോകണം. കാടും മലയും കടക്കണം. വഴിയൊന്നും കൃത്യമായിട്ട് മനസ്സിലാവുകയില്ല. മലയിലെത്താൻ മാസങ്ങളെടുക്കും. തിരിച്ചെത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കോമന്റെ മാലയിടൽ കുടുംബത്തെ സങ്കടത്തിലും ഭീതിയിലുമാഴ്ത്തി. സ്വാമിയുടെ അടുത്തേക്കാണ് യാത്ര എന്നതുകൊണ്ട് ആരും എതിര് പറഞ്ഞില്ല. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിന വ്രതത്തിന് ശേഷം മലയ്ക്ക് പോകുമ്പോൾ കോമന്റെ താടിയും മുടിയും വയറുവരെ വളർന്ന് കഴുത്തിലെ തുളസിമാലയെ ഒളിപ്പിച്ചിരുന്നു. അയാൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ വെള്ളച്ചിയും നാത്തൂമാരും കരഞ്ഞു. കുഞ്ഞമ്മാറിന് കരച്ചിലൊന്നും വന്നില്ല. കരയാൻ തോന്നിക്കുന്ന എന്തെങ്കിലും കോമൻ തന്നിട്ടുണ്ടെങ്കിലല്ലേ. പോകുമ്പോൾ കോമൻ കുഞ്ഞമ്മാറിന്റെ മുഖത്തുപോലും നോക്കിയില്ല. എന്നാൽ കോമൻ പോയെന്ന് രാത്രി അയാളുടെ മണമറിഞ്ഞ് പായയിൽ കിടക്കുമ്പോൾ അവൾക്ക് കരച്ചിൽ വന്നു.
കുഞ്ഞമ്മാറിന്റെ കഥയാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്.
അതെ
അപ്പോൾ കുഞ്ഞമ്മാറിന്റെ കൂടെ പണിക്ക് വരുന്ന, ജോലിക്ക് വരുന്ന കൊട്ടനുണ്ട്.
അതെ
കൊട്ടൻ പിന്നീട് കുഞ്ഞമ്മാറിനെ കല്യാണം കഴിക്കുന്ന ചടങ്ങിലേക്കാണ് പിന്നെ വരുന്നത് അല്ലേ?
അതെ അതെ കൊട്ടനൊന്നിച്ച് വെള്ളച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ അമ്പാടി കുഞ്ഞമ്മാറിന്റെ വയറ്റിൽ താമസം തുടങ്ങിയിരുന്നു. ഏർപ്പിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തെയ്യത്തിന് ചിരുകണ്ഠൻ എന്ന പോരുകോഴിയുമായി പോയ കൊട്ടൻ മടങ്ങി വന്നത് മറ്റൊരാളായിട്ടാണ്. അമ്പലപ്പറമ്പിൽ പോരിനിറങ്ങിയ കോഴികളെ ഒറ്റക്കണ്ണനായി ചിരുകണ്ഠൻ വെട്ടി വീഴ്ത്തിയതാണ്. നേരിയോത്തെ ഗോപാലൻ പണിക്കരുടെ വല്യതൊണ്ടൻ എന്ന കോഴിയുമായി അങ്കം നിൽക്കെ ചിരുകണ്ഠനെ കവുങ്ങിന് കെട്ടിയിട്ടൊന്ന് ചൂടാക്കാൻ കൊട്ടൻ ചാരായ ഷാപ്പിൽ കയറി. വല്യതൊണ്ടൻ തോൽക്കുമെന്ന് പേടിച്ച പണിക്കർ ചതി ചെയ്തു. അയാളും കാര്യസ്ഥൻ അമ്പൂഞ്ഞിയും കൂടി കൊക്കു കൂട്ടിപ്പിടിച്ച് ചിരുകണ്ഠന്റെ കണ്ണുള്ള ഭാഗത്ത് ചിറകരിഞ്ഞു. ചാരായ ഷാപ്പിലെ ബഹളത്തിൽ ചിരുകണ്ഠന്റെ കരച്ചിൽ കൊട്ടൻ കേട്ടില്ല. തലയ്ക്ക് ലഹരിയുടെ പെരുപ്പം കിട്ടിയിറങ്ങിയ കൊട്ടൻ കണ്ടത് ചോരയെ കുതിർന്നു കിടക്കുന്ന ചിരുകണ്ഠനെ. ബോധവും ബോധ്യച്ചവും മുറച്ചതിൽ പിന്നെ കരഞ്ഞിട്ടില്ലാത്ത കൊട്ടന്റെ കണ്ണുകളിൽ നനവ് പടർന്നു. ചതിയാണെന്നും ചതിച്ചതാരെന്നും അയാൾക്ക് മനസ്സിലായി. വൈകുന്നേരത്തിന്റെ സ്വർണ്ണവെയിലിൽ വലിയതൊണ്ടൻ അമ്പലത്തിനു മുന്നിലെ അങ്കത്തട്ടി പോരിന് തയ്യാറായി. കോഴിവാത കെട്ടിയ തന്റെ നീണ്ട കാലിളക്കി. ആളുകൾ ആർപ്പുവിളി തുടങ്ങിയിരുന്നു. കാഴ്ച മരിച്ചുപോയ ചിരുകണ്ഠന്റെ കണ്ണിൽ തയ്യമ്പ് വന്ന പരുക്കൻ വിരലുകൊണ്ട് അയാൾ തൊട്ടു. തോർത്ത് ചുറ്റിക്കെട്ടിയ ഇടം ചിറകിൽ നിന്ന് ചോര അയാളുടെ കൈകളെ ചുവപ്പിച്ചു. മടങ്ങാം ചിരുകണ്ഠൻ, ഇനി അധിക നേരമില്ല. അവന്റെ നെഞ്ചിലെ പിടപ്പ് അയാളോട് പറഞ്ഞു. കൊട്ടന്റെ കയ്യിലെ ചോരയിൽ നിന്ന് ചിരുകണ്ഠൻ വഴുതിയതാണോ? ചിരുകണ്ഠൻ നിലത്തേക്ക് ഊർന്നു വീണു. ചിറകുപോയ തന്റെ ഉടൽ അവൻ മണ്ണിൽ മുക്കിയെടുത്തു. അത്ഭുതവും സങ്കടവും അയാളുടെ തൊണ്ടയിൽ പിടഞ്ഞു. അവൻ അങ്കത്തട്ടിലേക്ക് കാലുവെച്ചു. വെയിൽ അവനു വെളിച്ചം പകർന്നുവെങ്കിലും വഴിയിലെ തടസ്സങ്ങളിൽ തട്ടി അവൻ പലപ്പോഴും വീഴാൻ പോയി. ചിരുകണ്ട പോണ്ട്ര. കൊട്ടന്റെ പിൻവിളി അവൻ കേട്ടില്ല. ചിരുകണ്ഠൻ നടന്ന വഴികളിൽ ചോരത്തുള്ളികൾ ഉറ്റുവീണു. ചോണനുറുമ്പുകൾ ചോരയ്ക്ക് മണം പിടിച്ചു. അവൻ അങ്കത്തട്ടിലേക്ക് കയറി വരുന്നത് കണ്ട് ആളുകളുടെ ആർപ്പുവിളി ഒരു നിമിഷം നിശ്ചലമായി. ഒരു കണ്ണും ഒരു ചിറകുമില്ലാതെ കാലിൽ കെട്ടിയ കോഴിവാത ഒന്നുയർത്താൻ പോലും ആവാതെ തല താഴ്ത്തി ചിരുകണ്ഠൻ അങ്കത്തട്ടിൽ വലിയതൊണ്ടന് എതിര് നിന്നു. പന്തയം വലിയതൊണ്ടിനു വേണ്ടി മാത്രമായി. ചിരുകണ്ഠന് പണം കെട്ടാൻ ആളുകൾ മടിയുടെ കൈചുരുട്ടി. തോൽക്കുന്നവർ ജയിക്കട്ടെ എന്നും വിചാരിച്ച് ലഹരിയുടെ തലക്കനത്തിൽ നാലുപേർ ചിരുകണ്ഠന് കൈപൊന്തിച്ചു. പരിദേവത തെയ്യമ്മുടി അഴിക്കുന്നതിന്റെ ചെണ്ടകൊട്ട് അമ്പലത്തിനകത്തുനിന്ന് ഉറഞ്ഞുയർന്നു. അമ്പൂട്ടി ചൂടാക്കിവിട്ട വലിയതൊണ്ടൻ ചിരുകണ്ഠനെ നടന്നും പറന്നും വെട്ടി. അവന്റെ ചുവന്ന കിരീടം അങ്കക്കളരിയുടെ വലത്തേ മൂലയിലെ കീരിക്കാട്ടിലേക്ക് തെറിച്ചു. ചിരുകണ്ട! കൊട്ടന്റെ പ്രാണൻ പൊട്ടുന്ന വിളിയുയർന്നു. വിളി കേട്ടെന്ന പോലെ ചിരുകണ്ഠൻ തലയൊന്നു കുടഞ്ഞു. ചെമ്പരത്തിപ്പൂ പോലെ ചോര അങ്കത്തട്ടി തെറിച്ചു. അവനൊന്നു കുറുകി. ഇടങ്കാലുയർത്തി മുകളിലേക്കൊന്ന് പറന്ന് വലിയ തൊണ്ടന്റെ കഴുത്ത് ചിരുകണ്ഠന്റെ കോഴിവാത വെട്ടിയരിഞ്ഞത് കാറ്റിനേക്കാൾ വേഗത്തിൽ. ഉഷ്! ആളിലുണർന്ന ആൾക്കൂട്ടപ്പറച്ചിലിനോടൊപ്പം പേടിപ്പിക്കുന്ന തരത്തിലുള്ളൊരു നിശബ്ദത അവിടെ പടർന്നു. തലപോയ കോഴി പ്രാണനെ കൂട്ടിപ്പിടിക്കാൻ മണ്ണിൽ വെളിച്ചപ്പാടിനെ പോലെ നിന്നു തുള്ളി. കരയാൻ തലയില്ലാത്തതിനാൽ മണ്ണിൽ കൊട്ടിയടിക്കുന്ന ചിറകുകൾ അതിന്റെ കരച്ചിലായി. മണ്ണിൽ തളർന്നുകിടക്കുന്ന ചിരുകണ്ഠനെ കരച്ചിലോടെ കോരിയെടുത്ത് കോഴിവാത അഴിച്ച് ഗോപാലൻ പണിക്കരെയും അമ്പൂഞ്ഞിനെയും കൊട്ടൻ നിലത്തേക്ക് വലിച്ചിട്ട് തല്ലി. പറ്റിപ്പോയി കൊട്ട, മാപ്പാക്ക്. അവന്റെ കരച്ചിലുകൾക്ക് മുകളിൽ കൊട്ടന്റെ കാലുകൾ വീണു. ഗോപാലൻ പണിക്കരുടെ അരക്കെട്ടൊടിഞ്ഞു. അമ്പൂഞ്ഞിയുടെ വലത്തെ ചൂണ്ടുവിരൽ ചിരുകണ്ഠന്റെ കോഴിവാത അരിഞ്ഞെടുത്തു. പന്തയപ്പണം വാരിയ നാലുപേർ കിട്ടിയതൊന്നാകെ തോർത്തിൽ കെട്ടി കൊട്ടനു മുന്നിൽ വച്ചു. കൊട്ടൻ ഒറ്റ പൈസ തൊട്ടില്ല. ചിരുകണ്ഠൻ കൊന്ന കോഴികളെ ഒന്നിച്ചു കെട്ടി തോളിലിട്ട് വീട്ടിലേക്കിറങ്ങവേ കൊട്ടന്റെ മനസ്സിൽ വിഷാദത്തിന്റെ വിഷദേവത കുടിയിരിക്കാൻ തുടങ്ങിയിരുന്നു. എന്താണ് ഞാൻ ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണിതൊക്കെ? പാമ്പുകളെപ്പോലെ വേരുകൾ പിണഞ്ഞുകിടക്കുന്ന കാട്ടുവഴികളിലൂടെ പതിവില്ലാത്ത വേഗത്തിൽ നടന്ന അയാളുടെ മനസ്സിൽ സങ്കടത്തിന്റെ വിഷം ആഞ്ഞുകുത്തി. ചിരുകണ്ഠനാവട്ടെ രോമക്കാടു നിറഞ്ഞ അയാളുടെ നഗ്നമായ നെഞ്ചിന്റെ ചൂടിൽ മുഖം ചുരുക്കി വെച്ച് ഇതുവരെയുള്ള ജീവിതം ഓർക്കുകയായിരുന്നു. ജനനം തൊട്ടു തുടങ്ങുന്ന ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുന്നതിൽ പ്രശ്നമില്ല. എല്ലാം വ്യക്തമായി മനസ്സിൽ തെളിഞ്ഞു വരുന്നതിൽ കുഴപ്പമുണ്ട്. അത് മരണം എത്തിയതിന്റെ അടയാളമാണ്. ചിരുകണ്ഠനു മനസ്സിലായി. ചിരുകണ്ഠന്റെ ഒറ്റക്കണ്ണിൽ അർജുനപുത്രൻ ഇരവാൻ തെളിഞ്ഞു. ഇരവാൻ അവനോട് ചിരിച്ചു. പീരാങ്കുടുക്കകളുടെ കരച്ചിൽ ഇരവാന്റെ പടച്ചട്ടയിലെ മണികൾ, മിന്നാമിനുങ്ങുകളുടെ വെളിച്ചത്തിന്റെ ചൂട് ഇരവാന്റെ കാതുകളിൽ കടുക്കൻ. കുരുക്ഷേത്രത്തിൽ ഇരവാൻ വന്നാൽ യുദ്ധം വേഗത്തിൽ തീരുമെന്ന് കൃഷ്ണന് തോന്നി. യുദ്ധമൊടുങ്ങിയാൽ സങ്കടം ക്ഷണമൊടുങ്ങും. വേദനയിൽ നിന്ന് കഥകളുണ്ടാവുന്നു. ദുഃഖഭാരമില്ലെങ്കിൽ മഹാഭാരതം ആർക്കും വേണ്ടാത്ത കഥയാവും. കൃഷ്ണനതറിയാമായിരുന്നു. ഇരവാന് മുന്നിൽ കൃഷ്ണൻ നിബന്ധന വെച്ചു. യുദ്ധത്തിന് വരാം, യുദ്ധം കാണാം, ആയുധം തൊടരുത്, തന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കരുത്. ഇരവാൻ തലകുലുക്കി. നിർബന്ധം തെറ്റിച്ചാൽ തല ചിതറും. കൃഷ്ണൻ ഓർമ്മ വെച്ചു. യുദ്ധം കാണുമ്പോൾ ആയുധമെടുക്കാൻ കഴിയാതെ ഇരിക്കാനും നിൽക്കാനും മനസ്സുറപ്പ് കിട്ടാതെ ഇരവാൻ ഉലഞ്ഞു. അബാലൂസൻ എന്ന രാക്ഷസൻ പാണ്ഡവർക്ക് മുകളിൽ മരണനൃത്തമാടിയപ്പോൾ അർജുനൻ ഒന്നും ചെയ്യാനാവാതെ പതറി. ഇരവാൻ ശാപം മറന്നു. അച്ഛാ, കുത്തിയിട്, കുത്തിയിട്. വില്ലുകുത്തി എയ്തെടുക്കാനുള്ള തന്ത്രം മകൻ അച്ഛനോടലറി. ആകാശം മുറിച്ച് ഇടിവെട്ടി. അവന്റെ ഒച്ച കുരുക്ഷേത്രത്തിൽ മരണത്തിന്റെ മാറ്റൊലിയായി. കുത്തിയിട്, കുത്തിയിട്. അവൻ പറഞ്ഞത് അർജുനന് മനസ്സിലായി. രാക്ഷസന്റെ ശിരസ് അർജുനൻ ശരം കൊണ്ടറുക്കുമ്പോൾ ശാപം ഇരവാന്റെ തല തൊട്ടു. തല ചിന്നിച്ചിതറി. തെറിച്ചുപോയ ഇരവാന്റെ ഉടൽഭാഗങ്ങൾ പോരുകോഴികളായി ചിറകടിച്ചു. അവൻ മരണം കെട്ടിയ കാലുകളിലായി അങ്കത്തട്ടിൽ തലയുയർത്തി. കുത്തിയിട്, കുത്തിയിട്. ഇരവാൻ ചിരുകണ്ഠനെ തൊട്ടു. വിരിഞ്ഞുവന്ന ചാണകപ്പുഴുവിനെ കൊത്തിത്തിന്നവേ പൂച്ച മാന്തിയെടുത്ത ഇടംകണ്ണിലെ കാഴ്ച തിരിച്ചുവന്നു. ഇരവാൻ ചിരുകണ്ഠനെ തൊട്ടു. അങ്കക്കളരിയിൽ പൊരുതവേ മുറിഞ്ഞുവീണ വലങ്കാലിലെ ചെറിയ നഖം വീണ്ടും മുളച്ചു. ഇരവാൻ ചിരുകണ്ഠനെ തൊട്ടു. ഗോപാലൻ പണിക്കരും അമ്പൂഞ്ഞിയും അറുത്തുകളഞ്ഞ ചിറക് കാറ്റിലടിച്ചു. ഇരവാൻ ചിരുകണ്ഠനെ തൊട്ടു. കീരിക്കാട്ടിലേക്ക് തെറിച്ചുപോയ ചുവന്ന കിരീടം തലയിൽ സൂര്യനെ മുറിച്ചു. ചിരുകണ്ഠൻ കൊട്ടനിൽ നിന്ന് കുതറി നിലം തൊട്ടു. പന്നിയൂർ മരത്തിന്റെ വേരിൽ കാലുകുത്തി ചിരുകണ്ഠൻ ഇരവാനു മുന്നിൽ നമസ്കരിച്ചു.
പോരുകോഴിയുടെ കഥകളൊക്കെ പറഞ്ഞ് മരണവംശത്തിന്റെ യഥാർത്ഥ കഥയിലേക്കാണ് ഇനി നമുക്ക് കടക്കേണ്ടത്.
ഇരവാന്റെ തല പൊട്ടിപ്പിളർന്ന് പറന്നുവന്ന അങ്കക്കോഴികളുടെ കലി കൊടിയേറിയ ഏർക്കാനിയെ ഒരാസ്വാദനത്തിൽ പൂർണ്ണമായി വരയ്ക്കുക സാധ്യമല്ല. സചേതനങ്ങളും അചേതനങ്ങളും ഏർക്കാനിയിൽ സംവദിക്കുന്നുണ്ട്. വാ മൂടിക്കെട്ടിയും കണ്ണു ചൂഴ്ന്നെടുക്കപ്പെട്ടും ദൈവക്കരുത്തുകൾ അലയുന്നുണ്ട്. കാലിനെ തടയുന്ന നായയും കാമനെ ഭജിക്കുന്ന നാഗവും ഒട്ടും അതിഭാവുകത്വമില്ലെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മരണവംശം എന്ന നോവലില് അധ്യായങ്ങൾ ഒന്നാം നിറം മുതൽ പതിനെട്ടാം നിറം വരെ പതിനെട്ട് നിറങ്ങളിൽ പടർന്നു കിടക്കുകയാണ് ഏർക്കാനി എന്ന ദേശത്തിന്റെ കഥ. പൂരക്കളിയിലെ പൂരമാലയിലെ കളി ഒന്നാം നിറം തുടങ്ങി പതിനെട്ട് നിറം വരെ. മേൽ സൂചന പോലെ പക, കൊല ഇവ കൊണ്ടുള്ള ഒരുതരം പൂരംകളി തന്നെയാണ് മരണവംശം. ഇതിലെ കഥാപാത്രങ്ങളായിട്ട് വരുന്നത് കുഞ്ഞമ്മാർ കൊട്ടൻ, ജാനകി, ഗോപാലൻ പണിക്കർ ദമ്പതികളെ തുടക്കമിട്ട തലമുറയാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ഇതില് ഈ പുസ്തകം തുടങ്ങുന്നതിന്റെ തുടക്കത്തിൽ തന്നെ ഇതിന്റെ വംശാവലി എഴുത്തുകാരൻ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞമ്മാറിന്റെയും കൊട്ടന്റെയും മക്കളാണ് അമ്പാടിയും തമ്പായിയും. ഇതിൽ അമ്പാടി മാധവിയെ കല്യാണം കഴിക്കുന്നു. മാധവി ഇവരുടെ മക്കളാണ് ഭാസ്കരൻ, നാരായണൻ, ബലരാമൻ, മുരളി. തമ്പായി കൃഷ്ണനെ കല്യാണം കഴിക്കുന്നു. അവരുടെ കുട്ടികളാണ് ചന്ദ്രനും രാജേന്ദ്രനും. കുറച്ചു നാൾ കഴിയുമ്പോൾ തമ്പായി മരിച്ചു പോകുന്നുണ്ട്. അപ്പൊ കൃഷ്ണൻ മാണിക്യത്തെ കല്യാണം കഴിക്കുന്നു. അപ്പോൾ അവരുടെ കുട്ടികളാണ് നളിനിയും അരവിന്ദനും. ഇവരുടെ കഥയാണ് മരണവംശം പറയുന്നത്. ഭാസ്കരൻ, ചന്ദ്രൻ, അരവിന്ദൻ, നളിനി ഇവരാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് മരണവംശത്തിൽ വരുന്നത്. കോമൻ നായർ എന്നൊരു കഥാപാത്രമുണ്ട് ഇതിൽ. കോമൻ നായരുടെ പ്രമാണിത്വവും കോൺഗ്രസ് രാഷ്ട്രീയവും അയാളുടെ ശിങ്കടി ബലവും അയാളെ അപ്രമാദിയാക്കുന്നുണ്ട്. അതിനെതിർഭാഗത്ത് കമ്മ്യൂണിസ്റ്റുകാർ അത്ര പച്ചപിടിക്കാതെയുമുണ്ട്. ഒരു രാഷ്ട്രീയം കൂടി ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. ശിങ്കടി പടയിൽ കൃഷ്ണൻ തൊട്ട് ചന്ദ്രൻ വരെയുണ്ട്. എതിർഭാഗത്ത് ഭാസ്കരൻ. രക്തബന്ധിതരായ ഇരു സഹോദരങ്ങളുടെയും ഇരുചേരി പ്രവേശനത്തോടെ സംഘർഷം ചന്ദ്രഭാസ്കരീയ കേന്ദ്രീകൃതമായി നാടിന്റെ ശാപമായി കത്തിജ്വലിക്കുന്നതാണ് മരണവംശത്തിന്റെ കഥ. ഒന്നാം നിറം തൊട്ട് പൂരക്കളരി ആവേശമുയർത്തി മുന്നേറും പോലെ നോവലും മുന്നേറുന്നുണ്ട്. അപാരമായ ഒരു ആവിഷ്കരണ ശക്തിയും ഭാഷയും ഉണ്ടാക്കുന്ന ആവേശവും പിരിമുറുക്കവും വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ചുക്കില്ലാതെ കഷായമില്ല എന്ന പോലെ ഏവർക്കും ഊർജ്ജ സ്രോതസ്സാണ് ഈ മരണവംശത്തിൽ മദ്യം. എല്ലാ യുദ്ധത്തിലും എന്ന പോലെ വാളെടുത്തവരൊക്കെ വാളാൽ തീരുന്നു. പക്ഷെ മരണവംശത്തിൽ തോക്കെടുത്തവരൊക്കെ തോക്കാൽ തീരുകയാണ്. ഭാസ്കരനെ കാമുകിയും ബന്ധുവുമായ നളിനി, ചന്ദ്രന്റെ സഹോദരി കൂടിയാണ്, കൊല്ലുന്നതോടെയാണ് മരണവംശം പൂർത്തിയാകുന്നത്. ഏർക്കാനിയുടെ കഥ പി വി ഷാജികുമാർ വളരെ മനോഹരമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പകയും വിദ്വേഷവും കാമവും ക്രൗര്യവും മോഹവും മോഹഭംഗവും ആസക്തിയും വിരക്തിയും എല്ലാം ഇഴചേർന്ന സംഭവജനകമായ സംഭവ പരമ്പരകൾക്ക് മൈത്താണിക്കാടും പോത്തളങ്കാനവും ചാവുടുക്കയും സാക്ഷി നിൽക്കുന്നുണ്ട്. ഏർക്കാനിയിലെ ഓരോ മരവും വള്ളിത്തലപ്പും കുറുക്കൻ ഗുഹയും കഥയെ കഥാപാത്രങ്ങളായി വരുന്നു. വായിച്ചു തീരുവോളം ഏർക്കാനിയിലെ ഇരുൾ വീണ കാടുകളിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്ത വിധം പാലോർക്കാട്ടിലെ അണങ്ങുകൾ കണ്ണുകെട്ടിയിട്ടു. മയിലായും കുയിലായും മുയലായും ഉടുമ്പായും കാമനായും കാലനായും കഥകളെ കഥയിൽ നിന്ന് കഥയിലേക്ക് കൂട്ടിയിണക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇനി എന്തെന്നറിയാനുള്ള ആകാംക്ഷയിൽ ഇനി സംഭവിക്കാൻ പോകുന്ന വിപത്തിന്റെ ഭയത്താൽ വായനക്കാരനകപ്പെടുന്നു. ഇതുപോലെ വളരെ മനോഹരമായിട്ട് മരണവംശം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കഥയിൽ കാമത്തിനപ്പുറം കാലവും കഥാപാത്രമാകുന്നത് വായനക്കാരറിയുന്നത് കഥയിൽ കക്ഷിരാഷ്ട്രീയം ചേരുമ്പോഴാണ്. വായനക്കാരന്റെ ചരിത്രബോധത്തെയും രാഷ്ട്രീയ ബോധങ്ങളെയും അദൃശ്യമായ ഒരു കാലഗണനയ്ക്ക് സമസ്യാപൂരണത്തിന് നോവലിസ്റ്റ് വെല്ലുവിളിക്കുന്നുണ്ട്. ഒരു ദിവസത്തെ ഇടവേളയിൽ ജനിച്ചു വീണ ഭാസ്കരനും ചന്ദ്രനും ഉരുവായ ദിവസം ഇ എം എസ് മന്ത്രിസഭ അധികാരത്തിൽ നിന്ന് നിഷ്കാസിതമായ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ആണെന്ന് വരികൾക്കിടയിൽ നമ്മൾ വായിച്ചെടുക്കേണ്ടതുണ്ട്. ഇതുപോലെ കാലത്തെ അടയാളപ്പെടുത്തുന്നത് മുഴുവൻ പത്രവാർത്തകളും പറഞ്ഞുകൊണ്ടാണ്. അതിനൊരു ഉദാഹരണമായിട്ട് പറയുന്നത്, ഭാസ്കരൻ വെട്ടുകൊണ്ട് വീഴുമ്പോൾ കടക്കാരൻ വായിക്കുന്ന പത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലേതാണെന്ന് വാനപ്രസ്ഥത്തിന്റെ അവാർഡ് വാർത്ത ബോധ്യപ്പെടുത്തുന്നു. ഇങ്ങനെ ഓരോ കാലഘട്ടത്തെയും അടയാളപ്പെടുത്തുന്ന ഓരോ പത്രവാർത്തകളായിട്ടൊക്കെയാണ്.
കദ്രോളിക്കുന്നിന്റെ ഉച്ചിയിൽ വെളിച്ചം പുലരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചെടികളും പൂക്കളും സൂര്യസ്പർശമേൽക്കാതെ ആലസ്യത്തോടെ നിന്നു. മരങ്ങൾക്കിടയിലൂടെ കാറ്റ് ചൂളം വിളിച്ചു. കുന്നിൻ മുകളിൽ ഒറ്റയായി നിൽക്കുന്ന കുടിലിന് മുന്നിലെ പാതിയിൽ രമണിയുടെ മനസ്സും നോക്കിക്കൊണ്ട് ചമ്രം പിടിഞ്ഞിരിക്കുമ്പോൾ ചനിയറുവിന്റെ ഉള്ളിൽ മരണം നിറഞ്ഞു. പൗർണമിയും എടുത്ത് കുടിലിന്റെ പുറം വാതിലടക്കുകയാണ് രമണി. ചനിയറുവിന്റെ സാന്നിധ്യം പാതിക്ക് മുന്നിൽ അവൾ അറിഞ്ഞു. കൂപ്പുകൈ പോലെ മുനിഞ്ഞു കത്തുന്ന വിളക്കിലെ തിരുവെളിച്ചം കാറ്റിൽ ഇളകിയാടി. നീ പോകുന്നത് എർക്കാനയ്ക്ക വേണോ രമണി? ഇത് പറയുന്നത് ഒരു തെയ്യമാണ്.
അതെ,
തെയ്യവും ഉപ്പൂപ്പനും ഉടുമ്പുമൊക്കെ മരണവംശത്തിലെ പ്രധാന കഥാപാത്രങ്ങളാണ്.
ഇതിൽ കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. അതെ, മരണവംശം അവസാനിക്കുന്നതും രമണിയിലൂടെ തന്നെയാണ്. നമ്മൾ മരണവംശം തുടങ്ങുമ്പോൾ രമണിയിലൂടെ തുടങ്ങി, പിന്നെ അത് ബെല്ലാർമനയിലേക്ക് പോകുന്നു, കള്ളൻ കോമനിലെത്തുന്നു, അതിനുശേഷം കുഞ്ഞമ്മാരിലേക്ക് വരുന്നു. കുഞ്ഞമ്മാറിന്റെ മക്കളിലേക്കും മക്കളുടെ മക്കളിലേക്കും കഥ പോകുന്നു. മക്കളുടെ മക്കളിൽ നിന്നാണ്, കൊച്ചുമക്കളിൽ നിന്നാണ് കഥ വികസിക്കുന്നത്.
അതെ അതെ.
അവരുടെ രാഷ്ട്രീയവും അവരുടെ പകയും അവരുടെ പ്രണയവും എല്ലാം ഇതിൽ കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. ഇതിൽ കാട് കഥ പറയുന്നുണ്ട്, പക്ഷികൾ കഥ പറയുന്നുണ്ട്, തെയ്യം കഥ പറയുന്നുണ്ട്, ചിലപ്പോഴൊക്കെ വെയിലും മഴയും കഥ പറയുന്നുണ്ട്. കഥ തുടങ്ങി ഈ മരണവംശം അവസാനിക്കുന്നത് ഒരുപാട് മരണങ്ങൾ ഇതിൽ നടക്കുന്നുണ്ട്. അവസാനം ഭാസ്കരനെ കൊല്ലാൻ നടന്ന ചന്ദ്രന്റെയും അരവിന്ദിന്റെയും മരണശേഷം ഇവരുടെ രണ്ടുപേരുടെയും പെങ്ങളായ നളിനി ഭാസ്കരനെ കൊല്ലുന്നതോടെയാണ് മരണവംശം അവസാനിക്കുന്നത്. രമണിയെ തുടങ്ങുന്ന മരണവംശം രമണിയിൽ തന്നെ അവസാനിക്കുകയാണ്. ഇതിൽ രമണി ആരാണെന്നുള്ള ചോദ്യത്തിന് ചന്ദ്രന്റെ കാമുകി എന്നേ നമുക്ക് ഉത്തരം കിട്ടുന്നുള്ളൂ. കള്ളൻ കോമൻ കുഴിച്ചിട്ട സ്വർണങ്ങളൊക്കെ എവിടെയാണെന്നുള്ളതിനും നമുക്ക് ഉത്തരം ഈ പുസ്തകത്തിന്റെ അവസാനത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ഈ ഒരു ഗ്രാമത്തിൽ നമ്മൾ പോയിട്ട് നേരിട്ട് അവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യം ഇതിലെ ഓരോ പേജിലും കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്, ഓരോ ഡേറ്റുകൾ അടയാളപ്പെടുത്തുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഗ്രാമം അവിടെ ഉണ്ടെന്നും ഇതൊരു സാങ്കല്പിക ഗ്രാമമാണെന്ന് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല.
അതെ, ഇത് കുറേ തെയ്യത്തിന്റെ കഥകളും ഇതുമെല്ലാം പറയുന്നതുണ്ട്. കാസർഗോഡിന്റെ ഭാഷയാണ് ഇതിനകത്ത്, ആ ഒരു കാസർഗോഡിന്റെയും കന്നഡയുടെയും ഒരു ഭാഷയാണ് ഇതിനകത്ത് വരുന്നത്.
കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതെ, അത് തന്നെയാണ് നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
അതെ, ജാതിക്ക് ജാതി പകൈ, നായിക്ക് നായി പകൈ, തരയിട്ട് ബരണു ഇരട്ട് ഉജ്ജിണ്ട പോവാത്.
ജാതിക്ക് ജാതി പകൈ
മനുഷ്യന് മനുഷ്യൻ പക, നായ്ക്ക് നായ പക, തലയിൽ വരച്ചത് ഇല കൊണ്ട് മായ്ച്ചാൽ പോകില്ല എന്ന്. ഇതാ ബെല്ലാർമണിയിലെ പൊന്നുവും തങ്കവും ഇവര് പറയുന്ന ഒരു വാക്കാണിത്. പക്ഷെ കഥ മുന്നോട്ട് പോകുന്തോറും നമുക്കിത് മനസ്സിലായി വരികയാണ്. തലയിൽ വരച്ചത് ഇല കൊണ്ട് മായ്ച്ചാൽ പോവില്ല എന്നുള്ളത് പ്രതികാരത്തിന്റെ കഥയാണ്, കുടിപ്പകയുടെ കഥയാണ്, നല്ലൊരു വായനാനുഭവം തരുന്ന ഒരു കഥയാണ്. നമ്മൾ കുറേ നേരം ഇതില് വേറെ ഒരു സ്ഥലത്ത് നമ്മുടെ സാധാരണ ഭാഷകളിൽ നിന്നൊക്കെ മാറി എർക്കാന എന്ന ഒരു ഗ്രാമത്തിലെ കുറച്ച് പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങളിലേക്ക് നമ്മൾ ഒതുങ്ങി പോകുന്നുണ്ട്.
എർക്കാന എന്ന് പറഞ്ഞ.
അവിടെ നമ്മൾ ജീവിച്ചു പോകുന്നു. കുറെ എർക്കാന എന്ന ഗ്രാമത്തിൽ നടക്കുന്ന സംഭവങ്ങൾ നമുക്ക് അപരിചിതമായ കാര്യങ്ങളാണ് എന്ന് പറയുമ്പോഴും എവിടേക്കോ നമ്മൾ വായിച്ചിട്ടുള്ള ഒരു ഫീൽ നമുക്ക് വരുന്നുണ്ട്. കുടിപ്പകയുടെയും മരണവും പ്രതികാരവും എല്ലാം പ്രണയവും എല്ലാം അതിൽ വന്നു പോകുന്നുണ്ട്. ആ പുസ്തകം നമ്മളെ ഇരുത്തി വായിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഷ ഒരു പുതിയ അനുഭവം തരുന്നുണ്ട്. പി വി ഷാജികുമാറിന്റെ ആദ്യത്തെ നോവലായ മരണവംശം എല്ലാ രീതി കൊണ്ടും പുതുമ തരുന്നൊരു നോവലാണ്.
തീർച്ചയായിട്ടും എന്തായാലും നന്ദി, ഒരുപാട് നന്ദി Chithra Sivan, നമ്മൾക്ക് ഇങ്ങനെ ഒരു നോവൽ പരിചയപ്പെടുത്തിയില്ല.
നന്ദി രതീഷ്.
കുഞ്ഞമ്മാറിനെയും കൊട്ടനെയും ഭാസ്കരനെയും ചന്ദ്രനെയും അരവിന്ദനെയും അതുപോലെ രമണിയെയും നളിനിയൊക്കെ നമ്മൾ ഓർത്തു പോവുകയാണ്. എർക്കാന എന്നൊരു സ്ഥലമുണ്ടെന്നും ആ സ്ഥലത്ത് നമ്മൾ പോയി നിന്ന് ഇവരുടെയൊക്കെ ജീവിതം നമ്മൾ നേരിട്ട് കണ്ട പോലെയാണ് ഈ പുസ്തകം വായിക്കുമ്പോൾ തോന്നുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും ഈ പുസ്തകം വായിക്കുക എന്നുള്ളത് തന്നെയാണ് റേഡിയോ ലൈബ്രറിക്ക് പറയാനുള്ളത്. മരണവംശം പി വി ഷാജികുമാറിന്റെ ആദ്യ നോവലാണ്. ഇത്ര മനോഹരമായ ഒരു നോവൽ പരിചയപ്പെടുത്തിക്കൊണ്ട് രതീഷും ദേ ടാറ്റാ ബബി പറയുകയാണ് റേഡിയോ ലൈബ്രറിയിൽ നിന്നും. അടുത്ത ആഴ്ച മറ്റൊരു അതിഥിയും മറ്റൊരു പുസ്തകമായിട്ട് എത്തിച്ചേരാം. Stay tune.